ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കാം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമാണ് ഇന്നും. പൊരിച്ച പത്തിരിയും അതേപോലെ കലത്തപ്പമൊക്കെ നമ്മൾ ഡെയിലി രാവിലെ കൊടുക്കൂലേ, ആ കടികളും പിന്നെ പൂവടയൊക്കെ കേട്ടോ. പിന്നെ എന്താ സമൂസയും പിന്നെ അതേപോലെ ചട്ടിപ്പത്തിരി ഉണ്ടല്ലോ, അതും ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടിപ്പത്തിരിന്റെ ഒന്നും വീഡിയോസിന് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. പിന്നെതാ ഒക്കെ റെഡി ആയിന്. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. സമൂസയും അതേപോലെ പൊരിച്ച് കോരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സമൂസ ഉള്ളൂ കേട്ടോ, ഒരു 50 സമൂസേന്റെ ഓർഡർ ഉള്ളതിന്. പിന്നെ അതാ ചട്ടിപ്പത്തിരി രണ്ടെണ്ണം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കണം. മറ്റേതൊക്കെ റെഡിയാക്കിയാണ്ട് നമ്മൾ പാക്കാക്കി കൊടുത്തിട്ടോ. പിന്നെ നമുക്ക് രാവിലെ കുറച്ച് ദോശ കൊടുക്കാണ്ടേന് കേട്ടോ. അപ്പോൾ അത് ഞാൻ രാത്രി തന്നെ മാവൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടേനും. ഒരു 10-11 മണിയാകുമ്പോൾ കൊടുക്കാനില്ല കടിയനിട്ടത്. അപ്പോൾ അത് ഞാൻ 3 ചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒന്നിങ്ങോട്ട് വലിഞ്ഞൊന്നിങ്ങോട്ട് നെരിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചട്ടിയിൽ നിന്ന് എടുത്തത്. അല്ലെങ്കിൽ ഒന്നൊന്ന് മൊട്ടി പിടിക്കും കേട്ടോ, ശരിക്കും ഇങ്ങോട്ട് റെഡി ആയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാൻ കുറേ ചുട്ടിട്ടോ. അതിന്റെ ഇടയിൽ പിന്നെയും ഇതേപോലെ ഓരോ ചട്ടിയിലും 3 ചട്ടിയിൽ ഒരുമിച്ച് ഇങ്ങനെ എണ്ണ തേച്ച് ഒരുമിച്ച് ഓരോന്നോരോന്ന് ഒഴിച്ച് ഇങ്ങനെ അടച്ച് വെക്കുകയാണ് കേട്ടോ. വേവിച്ചെടുക്കുകയാണ് ദോശനെ. നമ്മൾ ദോശയ്ക്ക് ആദ്യമായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാലപ്പം അങ്ങനത്തെ പിന്നെ നൂൽപുട്ട് അതൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി ദോശ നമ്മൾ ആദ്യമായിട്ടാണ് പിന്നെ ഉണ്ടാക്കണത്, കൂടുതൽ ഉണ്ടാക്കണത് ആദ്യമായിട്ടാണ് കേട്ടോ. കുറച്ച് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന്, പിന്നെ വിരുന്നുകാർ വരുമ്പോൾ കുറച്ചധികം അങ്ങനെയൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ ഇങ്ങനെ 100 എണ്ണം 150 എണ്ണമൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ദോശ ഉണ്ടാക്കണത്. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ നമ്മളെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഹൈഫ കിച്ചണ്, അവൾക്ക് വിളിച്ച് ചോദിച്ചിട്ടോ എത്ര അരി വെള്ളത്തിലിടാന്നൊക്കെ. അപ്പം ഒരുപാട് thanks ഉണ്ട് കേട്ടോ, അവൾ പറഞ്ഞ അളവ് കറക്റ്റ് ഇനി. അപ്പം അതൊക്കെ നമ്മൾ ഇന്ന ഒരുപാട് ആൾക്കാർ കാറ്ററിങ്ങിൽ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് സംശയം ചോദിക്കും. ഞാൻ എനിക്കറിയണ പോലെ പറഞ്ഞ് ഓലെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അതേപോലെ നമുക്കറിയാത്തത് അറിയണവരോട് ചോദിക്കുക എന്നാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ അവളോട് ചോദിച്ചിട്ടുണ്ടേനി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരു അറിവില്ലാതെ ചെയ്യണ കാര്യമൊക്കെ ഒരുപാട് ബാലൻസ് വന്നുങ്ങാണ്ട് നമുക്ക് നഷ്ടേക്കാരം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കുക, അതിൽ പിന്നെ വരുന്ന നഷ്ടവും ലാഭമൊക്കെ നമ്മൾ സഹിക്കുക എന്നല്ലാതെ. അപ്പോൾ ഏതായാലും ഇതധികമൊന്നും ബാക്കിയില്ല. പിന്നെ കറക്റ്റ് തന്നെ കേട്ടോ, കുറച്ച് മാവ് ഉള്ളു ബാക്കി, അതിൽ ബാക്കി പറയാനൊന്നുമില്ല. ഏതായാലും ഒരുപാട് thanks ഉണ്ട്.
അപ്പോൾ അതാ ദോശയൊക്കെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ണിയപ്പം പിന്നെ അതേപോലെ സമൂസ, കട്ട്ലറ്റ് ഇതിനൊക്കെ നമുക്ക് കറക്റ്റ് അളവ് നമുക്ക് ഏകദേശം അറിയും. പഴംപൊരി ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ ചെയ്യാത്തത് ഇതിനി കുറേ കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ മറന്നു പോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഡെയിലി ഇങ്ങനെ ചെയ്യണതാകുമ്പോൾ പിന്നെ നമ്മൾ മറക്കൂല. പിന്നെ നമ്മൾ പിന്നെ കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാൻ ഒരു പത്തിലത്തോരൻ വെച്ചിട്ടുണ്ട്. നല്ല മഴ നിൽക്കാതെ പെയ്തപ്പോൾ കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു വീഡിയോ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഇങ്ങനെ പത്തിലത്തോരൻ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള പിന്നെ ഇലകളൊക്കെ ശേഖരിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മളെ ചീരച്ചേമ്പാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് ചീരച്ചേമ്പ്, അത് അവിടെ നിന്ന് എടുത്തേക്കണ്. ഇത് പിന്നെ നമ്മളെ പെരൻ്റെ താഴെയുള്ള ഭാഗമാണ് കേട്ടോ, പുഴേൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പിന്നെ ഇലകളൊക്കെ എടുത്തിട്ടോ. മത്തൻ്റെ ഇല നമ്മളെ വീട്ടിലുണ്ടായിന് കേട്ടോ. പിന്നെ അതാ ഒരു ചീര കേട്ടോ, ചുമന്ന ചീര. പിന്നെ മറ്റേ വേറൊരു സൈസ് ചീര, തവരൻ്റെ ഇല, ഇതൊക്കെ പുഴേൻ്റെ ഭാഗത്ത് നിന്ന് എടുത്താണ്. നമ്മളെ ചീരച്ചേമ്പിൻ്റെ ഇല, അത് തഴുതാമ എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ് കേട്ടോ. പിന്നെ കുമ്പളത്തിൻ്റെ ഇല, പിന്നെ എന്താ വേറൊരു ചീര ഇല, കാൽസ്യച്ചീര എന്നൊക്കെ പറയും. അപ്പോൾ മൊത്തത്തിൽ 10 ഇല ഉണ്ടേനും. ആ 10 ഇലയും കൂട്ടി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിക്കണ്. അപ്പോൾ നമ്മളത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിക്കൊരു ചട്ടി വെച്ചിക്കണ്. അപ്പോൾ ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ അതിന് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് അരിയാണ് ഇട്ട് കൊടുക്കണത്, കടുകൊന്നല്ല, അരിമണി ഇട്ടിട്ട് പിന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. അരി എണ്ണയിലിട്ട് പൊരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളേക്ക് പിന്നെ ഇലകൾ ഇട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു സവാള അരിഞ്ഞ് വെച്ചിരിക്കണ്. ചെറിയുള്ളിയാണ് കേട്ടോ അരിയേണ്ടത്. അപ്പോൾ ചെറിയുള്ളി എൻ്റെ അടുത്ത് അപ്പോൾ കുറച്ചുള്ളൂ. അപ്പോൾ ചെറിയൊരു സവാളയും കൂടി നീളത്തിൽ അരിഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ പൊട്ടി അരിമണിക്ക് നമ്മൾ ആ ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ ചെറിയുള്ളി കൂടുതലുണ്ടെങ്കിൽ അത് നീളത്തിൽ അരിഞ്ഞാണ്ട് ഇട്ടാൽ മതി. ചെറിയുള്ളി കുറച്ചൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്, എന്നാലും കൂടുതലില്ല. കൂടുതൽ ഉള്ളി വേണം അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാളേൻ്റെ ഒരു പൊട്ടും കൂടി എടുത്തുകൊണ്ട് അങ്ങനെ ഉള്ളി കട്ട് ചെയ്ത് വെച്ച് കുറച്ച് കാന്താരി മുളക് കീറി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതും എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഒന്നിങ്ങോട്ട് വാടിയതിന് ശേഷം നമ്മളെ ഇലകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് 10 ഇല കിട്ടാനില്ലെങ്കിൽ എത്ര ഇലയാണോ എത്ര വിധമാണോ കിട്ടണത് അത് വെച്ച് ഒരു 4 വീതമോ 5 വീതമൊക്കെ വെച്ചാലും നമ്മൾ ഒരു ഉപ്പേരി വെക്കണ ടേസ്റ്റല്ല കേട്ടോ. അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ മത്തൻ്റെ ഇല വെക്കുമ്പളങ്ങന്റെ ഇല ഒറ്റക്കൊറ്റയ്ക്ക് വെക്കണ പോലെയല്ല, പയറിൻ്റെ ഇലയൊക്കെ ഒറ്റയ്ക്ക് വെക്കണ പോലെയല്ല. പല ടേസ്റ്റ് പിന്നെ ഇലകളും വരുമ്പോൾ അതിനൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ, പറയാൻ കിട്ടാതെ. മത്തൻ്റെ ഇലയിലുണ്ടായിരുന്നു മത്തൻ്റെ ഇലേൻ്റെ ടേസ്റ്റല്ല, ചീരൻ്റെ ഇല ഉണ്ടായത് ചീരൻ്റെ ഇലേൻ്റെ ടേസ്റ്റല്ല. ഇതെല്ലാം പാടെ കൂടുമ്പോൾ ഒരു ടേസ്റ്റാണ്, ഒരേ ഒരു ടേസ്റ്റുള്ളൂ കേട്ടോ കിട്ടുക. അപ്പോൾ അത് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടി. ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. എന്താ കഴിഞ്ഞ വർഷം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിന് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ അതാ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കും കേട്ടോ ഈ കർക്കിടത്തിൽ. അപ്പോൾ അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് പച്ചമുളകൊക്കെ അതിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് മിക്സാക്കിങ്ങാണ്ട് അവിടെ എന്താ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്, അതിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ വേവിച്ചെടുത്തു. അപ്പോൾ വേവിച്ച് കഴിയുമ്പോൾ അതിൽ ചെറിയൊരു വെള്ളമയം ഉണ്ടാവും കേട്ടോ. നന്നായിട്ടൊന്നും ഉണ്ടാവില്ല. വെള്ളമൊന്നും അതിലേക്ക് ഒഴിച്ചേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അടച്ച് വെക്കുമ്പോൾ നീരാവിയായിട്ട് അതിൽ വെള്ളം ഉണ്ടാകും. വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമ്മൾ ഈ തേങ്ങ ചിരവിയതിടുമ്പോൾ ആ തേങ്ങയിൽ ആ വെള്ളമൊക്കെ ഒന്ന് കുടിച്ചെടുക്കും കേട്ടോ.
മമ്പടെ ആന്നിട്ടാന്ന് വെച്ചു.
എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി വെച്ച് വലിച്ചെടുത്താൽ മതി. അപ്പം നമ്മളെ പിന്നെ നല്ല ടേസ്റ്റായിട്ടില്ലേ പത്തിലത്തോരന് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ കഴിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.